ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ പയറുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഞങ്ങൾ ഈ നോമ്പ് കാലത്ത് കൂടുതലും ഇങ്ങനത്തുള്ള ഉപ്പേരികളൊക്കെയാണ് അത്താഴത്തിനൊക്കെ കഴിക്കുക. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് ഒന്നും കഴിക്കാനായിട്ട് അങ്ങനെ ചോറ് ചോറ് വെച്ചാലും കറിയൊന്നും ഒഴിച്ച് അങ്ങനെ കഴിക്കാനാവില്ല. കാരണം നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് കഴിക്കണതല്ലേ. അപ്പോൾ കൂടുതൽ ഈ ഒരു ഉപ്പേരി അല്ലെങ്കിൽ കഞ്ഞി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഉപ്പേരി വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഉപ്പേരിയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ വെക്കണ ഒരു രീതി എന്താണെന്ന് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ അതിനൊക്കെ ഉമ്മയാണ്, ഉമ്മ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഉമ്മ പയറൊക്കെ ചെറുതാക്കി നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു സവാള നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഒരു സവാള ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു തോരൻ തോരനല്ല ഉപ്പേരി വെക്കണത്. അപ്പോൾ ഈ നമുക്ക് കുറച്ച് ഏത് ഉപ്പേരിയാണെങ്കിലും ഒരു സവാള കൂടി ചേർത്തുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ച് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. പിന്നെ ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഈ ഒരു മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പച്ചമുളക് ഞാൻ ചേർത്തണില്ല. ഇങ്ങനെ ഉപ്പേരി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആ മുളക് പൊടിയിൽ കിടന്നിട്ട് ഈ പയറൊക്കെ നന്നായി ഒന്ന് അതിൻ്റെ ആ മണം മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ ഈ പയറൊക്കെ ആ ഒരു താളിച്ചയിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് ഇളക്കാണ്ടൊന്ന് വെള്ളം പോലും ഒഴിക്കരുത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇളക്കണ്ട, ഒരുപാട് ഇളക്കണ്ട. നമുക്ക് അടച്ച് അങ്ങനെ പൊത്തി വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ മുളക് പൊടി ചേർത്തണ ആ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ കൂട്ടി വെച്ചു. എന്നിട്ട് ദാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം തന്നെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മണം പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കാണ്ടിരുന്നത്. പിന്നെ കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞപ്പോൾ മൂടി തുറന്ന് നോക്കിയപ്പോൾ ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് എത്രയും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു വീ എന്താണ് ഒരു ഉപ്പേരി തന്നെയാണ്. അപ്പോൾ പയറുപ്പേരി നല്ല ടേസ്റ്റാണ്. ഈ ഒരു കഞ്ഞിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ പെട്ടെന്ന് നമുക്ക് ഈ ജോലിക്ക് പോകണവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയാണ്. ഇതിൽ സവാള ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറ്റം ഉണ്ടാകും. വെറുതെ അങ്ങനെ ഉപ്പേരി വെക്കണതിനേക്കാളും നല്ലത് നമ്മൾ സവാള ചേർത്ത് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഏകദേശം നമ്മുടെ ഉപ്പേരിയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഈ ഉപ്പേരി ഈ പയറുപ്പേരി കോഴിമുട്ട ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. ഈ ഒരു സമയത്താണ് മുട്ട ചേർക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു നമ്മൾ വെന്ത് ഏകദേശം വെന്ത് വരുമ്പോൾ ഇതിൻ്റെ നടുഭാഗം ഒന്ന് കുഴിച്ചിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ കോഴിമുട്ട ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നല്ല അതൊരു വേറൊരു ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ ചേർത്താണ് അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.